കുറേ നാളായിട്ട് ഞാൻ ഈ കാര്യം വെളിപ്പെടുത്തണം വെളിപ്പെടുത്തണം എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചു എന്തിനാ ഈ ചാനൽ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഞാൻ വിചാരിച്ചു. എനിക്കിതിലൊരു മറ്റേ സെഡായിട്ടുള്ളൊരു സംഭവം നിങ്ങൾക്കറിയത്തില്ല, ആ സംഭവം എനിക്ക് ഉണ്ടാക്കണമെന്നില്ല. ശരിയാ, എന്നെ കണ്ടിട്ട് എന്നോട് കുറേ പേര് ചോദിച്ചു, എന്താ ഇപ്പം ഇങ്ങനെ മുഖത്തൊരു സന്തോഷമില്ലല്ലോ, ഭയങ്കര ഇതാണല്ലോ, അങ്ങനെയൊക്കെ എന്നോട് ആൾക്കാർ ചോദിച്ചു. സത്യം അത് കാര്യം എന്തുവാ, ഡോറയ്ക്ക് കണ്ണ് കാണത്തില്ലായിരുന്നോ?
വാസ്തവത്തിൽ ഡോറയ്ക്ക് കാഴ്ചയില്ല. എപ്പോഴും അവളുടെ കൂടെയുള്ള ബുജി അല്ലെങ്കിൽ ബൂട്ട്സ് എന്നറിയപ്പെടുന്ന കുരങ്ങൻ അവളുടെ ഗൈഡ് അനിമലാണ്.
അതുകൊണ്ടായിരുന്നു ഡോറ നമ്മളോട് കുരുനരിയെ കണ്ടോന്ന് ചോദിച്ചുകൊണ്ടിരുന്നേ. അതറിഞ്ഞത് പിന്നെ ഞാൻ എൻ്റെ ജീവിതം വേറൊരു രീതിയിലാണ് കാണുന്നത്. ഞാൻ എൻ്റെ കാഴ്ചപ്പാടെ മാറി. ശരിക്കും ഡോറയ്ക്ക് കണ്ണ് കാണത്തില്ലായിരുന്നു.
വാസ്തവത്തിൽ ഡോറയ്ക്ക് കാഴ്ചയില്ല. എപ്പോഴും അവളുടെ കൂടെയുള്ള ബുജി അല്ലെങ്കിൽ ബൂട്ട്സ് എന്നറിയപ്പെടുന്ന കുരങ്ങൻ അവളുടെ ഗൈഡ് അനിമലാണ്. തിയറി.
അപ്പൊ അങ്ങനായിരുന്നു സംഭവം. ഇതാ ഒരു കാര്യം അറിയാതെ നമ്മൾ ഒരു മനുഷ്യനെ കുറ്റപ്പെടുത്താൻ പാടില്ല എന്ന് പറയുന്നത്. ഞാൻ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടെന്നറിയാം പാവത്തിന്.
ഡോറയുടെ പ്രയാണത്തിൽ അവൾ സംസാരിക്കുന്ന സ്ഥലങ്ങളെപ്പറ്റിയും വസ്തുക്കളെ പറ്റിയുമുള്ള വിവരങ്ങൾ പ്രേക്ഷകരോടാണ് ചോദിക്കുന്നത്.
താക്കോൽ ഉണ്ടെങ്കിലേ നമുക്ക് കതക് തുറക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ താക്കോൽ കണ്ടോ?
ഈ പാവം കൊച്ചിനെയാണോടാ നീയൊക്കെ കൂടെ. So hello guys, welcome back to the channel. എന്തായിരുന്നു എൻ്റെ ചാനലിന്റെ പേര്? വിട്ടുപോയി, എല്ലാം വിട്ടുപോയി, കയ്യിൽ നിന്ന് വിട്ടുപോയി. ഞാൻ കോളേജിൽ ചേർന്ന് എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഇപ്പൊ എൻ്റെ കണ്ണടച്ച അസൈൻമെന്റ്, കണ്ണ് തുറന്ന കോളേജ്. ഞാൻ കോളേജിൽ ചെന്ന് വ്ളാഗ് ചെയ്യണോ? പക്ഷെ അതിനുള്ള കോൺഫിഡൻസ് ഇല്ല. എന്നെ നിങ്ങൾ കമന്റ്സിൽ എൻകറേജ് ചെയ്ത് കഴിഞ്ഞാൽ വേണേ സംഭവിക്കാം. പിന്നെ ഇത് എന്തൊരു സാധനം ഇത്, ഞാൻ ഇത്രയും ഇത് പാടായിരിക്കും എന്ന് വിചാരിച്ചില്ല. എനിക്കിതിന്റെ വെയിറ്റ് ആകാൻ വയ്യ. യൂട്യൂബേഴ്സൊക്കെ വെച്ചോണ്ടിരിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല. ഓക്കെ, സോ ഹലോ ഗൈസ്, അത് പറഞ്ഞായിരുന്നു. ശരി, ഒരുങ്ങി കെട്ടി വന്ന കക്കൂസി ഇരുന്ന് വീഡിയോ എടുക്കുന്ന ആർപ്പിക്കുന്ന രക്ഷപ്പെട്ടു പോയ ഒരു ബോസ് എന്റെ കീടാണു, അതിനും കിട്ടി ഐഫോൺ EMIക്ക്. മോനെ നീ എന്റെ മണ്ടക്കല്ലടാ, അതിന്റെ അകത്താടാ നീ കിടക്കണ്ടേ. അല്ല, എനിക്ക് വേറൊരു സംശയം കൂടെ ഉണ്ട്. ഈ അപ്പ ഇടുന്നിടത്ത് എന്തിനാടാ ഈ മിറർ? കക്കൂസി ഇരുന്നോണ്ട് സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടിയാണോ? ഇവിടെ ഇരുന്നാണോ സൗന്ദര്യം ആസ്വദിക്കുന്നത്? മറ്റേ ബർത്ത്ഡേയുടെ സംഭവം കാക്ക തൂറുമല്ലോടാ ഇത് നല്ലതായിട്ട്. ഓ ഓ അതെന്തായാലും മനസ്സിലായി. 17 സ്പ്രേ അടിക്കുമ്പോൾ ഇത് ചീറ്റുന്ന വഴിയൊന്ന് നോക്കണം, അവിടെ കൈ വെച്ച് തടയാൻ പാടില്ല. എന്തായാലും ചെറുക്കൻ്റെ ബർത്ത്ഡേ അല്ലേ, ആഘോഷിക്കട്ടെ. ബർത്ത്ഡേയുടെ ദിവസത്തെ എനിക്ക് നിന്നോട് ഒരു കാര്യം പറഞ്ഞു തരാനുണ്ട്. സപ്പനേ ദേക്കിന അച്ചി ബാധേ.
ఏదైనా ఉండండి.
ഓരോ പാട്ടിറങ്ങുമ്പോഴും ഓരോ ട്രെൻഡ് വരും. ആ ട്രെൻഡിന്റെ കൂട്ടത്തിൽ ഓരോ കൃമികൾ കയറി കയറി വരും. അങ്ങനെ ഇപ്പോൾ ഒരു പാട്ട് വൈറലായി. ഇതിന് ശേഷം എല്ലാവർക്കും ഭ്രാന്തായെന്ന് തോന്നി. ഈ ഭ്രാന്ത് റീൽസിൽ മാത്രം നിന്ന് ഇതങ്ങ് പെട്രോൾ പമ്പ് വരെ പോയി. അന്ന് രാവിലെ 90 ml petrol അടിച്ചിട്ട് ഇറങ്ങിയെന്ന് തോന്നുന്നു. പെട്രോൾ പമ്പിൽ അണ്ണന്റെ കാര്യം വിട്ടേക്ക്, പുള്ളിക്കാരൻ ഇനി ഇതൊന്നും സഹിക്കേണ്ടി വരത്തില്ല, പുള്ളിക്കാരന്റെ വീട്ടുകാർ സഹിച്ചാൽ മതി. പക്ഷേ ഇതാ പെട്രോൾ പമ്പും വിട്ട് സുവിദ്യ സ്കൂൾ വരെ എത്തിയിരിക്കുന്നു.
അതെ, ഒരു സ്കൂളിലെ ടീച്ചേഴ്സ് ഡേയുടെ ഫംഗ്ഷനാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. എനിക്കൊരു സംശയമുണ്ട്, ഈ പിള്ളേർ ഇതിന്റെ പാട്ട് സെലക്ട് ചെയ്തപ്പോൾ ടീച്ചർ എവിടായിരുന്നു? ഈ പിള്ളേർ ഇതിന്റെ പ്രാക്ടീസ് ചെയ്തപ്പോൾ ടീച്ചർ എവിടായിരുന്നു? ഞങ്ങളുടെ ടീച്ചർ ഞാൻ അവിടെ ഉള്ള പുളിയില പിച്ചി ചവച്ചേനി അവൻ കഞ്ചാവെന്നും പറഞ്ഞ സ്റ്റാഫ് റൂമിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഞാൻ കിടന്ന് പോകുമായിരുന്നു അവിടെ. അങ്ങനത്തെ ടീച്ചർമാർക്ക് വംശനാശം ഒന്നും വന്നിട്ടില്ല. അവരെല്ലാം എന്താ കണ്ണ് സർവീസിന് കൊടുത്തേക്കുമായിരുന്നു ഇത് പ്രാക്ടീസ് ചെയ്തപ്പം. ആ പുറകിലുള്ള പിള്ളേർ ഈ കൊച്ചും തമ്മിൽ എന്തോ ഇവിടെ വ്യത്യാസം? കുറെ കമന്റ് സെക്ഷനകത്ത് ആ കൊച്ചിനെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് കേട്ട്. എന്തിന് കൊച്ചിനെ എന്തിന് കുറ്റപ്പെടുത്തണം? കാര്യമായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ക്രിട്ടിസൈസ് ചെയ്യാനുണ്ടെങ്കിൽ ആ സ്കൂളിനെ ക്രിട്ടിസൈസ് ചെയ്യണം, ടീച്ചറിനെ ക്രിട്ടിസൈസ് ചെയ്യണം, അവർ കൊച്ചിന്റെ അമ്മയെ ക്രിട്ടിസൈസ് ചെയ്യണം. വിട്ടേക്ക്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു മികവേ. ഞാനൊക്കെ ഉണ്ടായിരുന്ന ഈ സമയം സ്റ്റേജിന്റെ സൈഡിൽ മൂത്രം ഒഴിച്ച് അമ്മയുടെ കയ്യിൽ നിന്ന് അടി മേടിച്ച് കരഞ്ഞോണ്ട് അവിടെ ഇരിക്കുമായിരിക്കും. ജീവിതത്തിൽ ആ പാവത്തിന് രണ്ട് ഓപ്ഷനേ കൊടുത്തുള്ളൂ, ഒന്നെങ്കിൽ തൂങ്ങിച്ചാവാം, അല്ലെങ്കിൽ താഴെ വീണ് ചാവാം. അല്ല, പ്ലാൻ അത് തന്നെയാണെങ്കിൽ കയ്യിൽ ഇച്ചിരി ബലമൊക്കെ ഉള്ളവനാ കയറ് കൊടുക്കരുതായിരുന്നോ? ഇതിപ്പോ വീണേ ചാവത്തുള്ളൂ. എവിടെങ്കിലും നല്ലപോലെ കെട്ടിയിട്ടിരുന്നെങ്കിൽ തൂങ്ങി തന്നെ ചാവായിരുന്നു. Child by snake to death in Gaya. ഒരു കൊച്ചു പാമ്പിനെ കടിച്ചു കൊന്നു.
मुंह खोलो जी।
യവനെ വളരാൻ അനുവദിച്ചുകൂടാ. ഈ പ്രായത്തിൽ ഒരു പാമ്പിനെ കടിച്ചു കൊന്നെന്ന് പറഞ്ഞ അവന്റെ ശുഷ്കാന്തി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവൻ വലുതാകുമ്പോ കടുവയായിട്ടാണോ ചേരും. കഴിഞ്ഞ ജന്മത്തിൽ ഏതോ ഒരു കീരിയായി പോയി ഇങ്ങനെ ജനിച്ചത്.
मुझे अपनी मंजिल से फुर्सत नहीं, मुझे अपनी मंजिल से फुर्सत नहीं और लोग।
എടാ കഴിഞ്ഞില്ലയോടാ ഇവനും എന്റെ കക്കൂസുമായിട്ടുള്ള പ്രേമം? ആ പുറകെ നിൽക്കുന്നവനെ കാണാനേ ഇല്ല. അയ്യോ അയ്യോ, ആ പുറകെ നിൽക്കുന്നവൻ ഒളിച്ചു നിൽക്കുന്ന കണ്ടില്ലേ? ഓ ഓ ഓ കക്കൂസ്. ഈടെ ഇവൻ ഇതിൻ്റെ അകത്ത് ആ ജീവിതം തോന്നുന്നു. ആ ഇതിനകത്ത് തന്നെയല്ല, അതൊക്കെ വെച്ചാന്ന് തോന്നുന്നു പല്ലും തേക്കുന്നത്. ഇവനെയൊക്കെ പെറ്റിട്ടതേ കക്കൂസിനകത്താന്ന് തോന്നുന്നു. അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടല്ലോ INSTAGRAM-ൽ ഇപ്പൊ മെയിനായിട്ട് നടക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്, കൂടുതലൊന്നുമില്ല, തീട്ട കേസ് തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ള ഈ വീഡിയോയിലോട്ട് നോക്കാം. ടാറ്റാ.